Hello, welcome back to my channel. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് ഉച്ചക്കത്തുള്ള ഫുഡിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് വെക്കട്ടെ. രണ്ട് വഴുതനങ്ങ നമ്മളെ വീട്ടിലുണ്ടായത് തന്നെ, അപ്പോൾ അത് വെച്ചിട്ട് ഫ്രൈ ചെയ്യണം. കുമ്പളം മോര് കറി, വെണ്ടക്ക ഉപ്പേരി, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. കുമ്പളം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങ, സവാള, പച്ചമുളക്, ജീരകം എല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. കുമ്പളം കറി റെഡി ആയിട്ടുണ്ട്. ഇനി വഴുതനങ്ങ ഒന്ന് മസാല എല്ലാം തേച്ച് വെക്കണം. വഴുതനങ്ങ ഫ്രൈ ചെയ്യാൻ മസാല തയ്യാറാക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കോൺഫ്ലവർ എല്ലാം കൂടെ മിക്സാക്കിയിട്ട് വഴുതനങ്ങ ഒന്ന് മസാല തേച്ച് വെക്കാം. ഉപ്പെല്ലാം ചെക്ക് ചെയ്യണം. ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം മസാല ഇവിടെ റെഡി ആവട്ടെ. അപ്പോൾ കുറച്ച് വെജിറ്റബിൾ ബാക്കിയുണ്ട്. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് അവിയലും കൂടെ തയ്യാറാക്കാം. കഷ്ണം നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതിലേക്ക് എന്നിട്ട് അതിന് ശേഷം അരപ്പ് ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വഴുതനങ്ങ ഓരോന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇനി കുറച്ച് വെണ്ടക്ക തോരനും കൂടെ തയ്യാറാക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. വെണ്ടക്ക ഉപ്പേരിയുണ്ട്, അവിയലുണ്ട്, വഴുതനങ്ങ ഫ്രൈ ചെയ്തിട്ടുണ്ട്, മോര് കറിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം.